അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടി പഞ്ചായത്തിൽ കുടുംബശ്രീ സിഡിഎസ് വാർഷികം സംഘടിപ്പിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വർണ്ണശബളമായ റാലിയും നടത്തപ്പെട്ടു.
മാറാടി പഞ്ചായത്തിൽ കുടുംബശ്രീ സിഡിഎസ് വാർഷികം 2025 സംഘടിപ്പിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ശിങ്കാരിമേളത്തിന്റെയും നിശ്ചല ദൃശ്യങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ഈസ്റ്റ് മാറാടി പള്ളിക്കവലയിൽ നിന്നാരംഭിച്ച വർണ്ണശബളമായ റാലി കെ കരുണാകരൻ സ്മാരക മന്ദിരത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്ത് എന്ന ഖ്യാതി നേടാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെയും ടീമിന്റെയും അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ടാണ്. അതുകൊണ്ട് മാറാടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ അങ്ങേയറ്റം അഭിമാനത്തോടു കൂടിയാണ് എംഎൽഎ എന്ന നിലയിൽ ഞാൻ കാണുന്നത്. എല്ലാ കാര്യത്തിലും അതിന് അതിൻ്റെതായ ഒരു പ്രത്യേകതയും അതിൻ്റെതായ ഒരു കൂടുതൽ മികവും ഒക്കെ മാറാടി ഗ്രാമപഞ്ചായത്തിന് പുറത്ത് ഉണ്ടാവാറുണ്ട്. അതിലൊട്ടും വ്യത്യസ്തമല്ല ഇവിടുത്തെ കുടുംബശ്രീ എന്നെനിക്ക് മനസ്സിലായി. കാരണം നിങ്ങളെല്ലാവരും ഉജ്ജ്വലമായ ഒരു ജാഥയ്ക്ക് ശേഷം പിന്നെ ഈ സമ്മേളനത്തിനായി ഇരിക്കുമ്പോൾ കുടുംബശ്രീ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ച ഒരു പ്രസ്ഥാനമാണ്.
ടെലിവിഷൻ താരം വിദ്യാ ബാലചന്ദ്രൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ പ്രായം കൂടിയ അയൽക്കൂട്ടം, വയോജന അയൽക്കൂട്ടം അംഗങ്ങളെയും ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി അബ്രഹാം മാറാടി സിഡിഎസ് 2025 പ്രവർത്തന വർഷ റിപ്പോർട്ട് തയ്യാറാക്കിയവരെയും കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ റെജീന ടി.എം. മികച്ച സംരംഭം ജെഎൽജിയെയും മാറാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു ഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത കുട്ടിയെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിനി ഷൈമോൻ ദീർഘകാല പ്രവർത്തനത്തിന് ശേഷം സ്ഥലമാറ്റം ലഭിച്ച അക്കൗണ്ടന്റിനെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രമ രാമകൃഷ്ണൻ മുൻ മെമ്പർ സെക്രട്ടറി, മുൻ സിഡിഎസ് ചെയർപേഴ്സൺ എന്നിവരെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.പി. ജോളി ചവിട്ടുനാടകത്തിൽ പങ്കെടുത്തവരെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ ജിജോ 2025 യുഎസ്എസ് വിജയികളായ കുട്ടികളെയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ് 2025-ൽ എൽഎസ്എസ് വിജയികളായ കുട്ടികളെയും ആദരിച്ചു. മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാറാടി CDS member secretary Bindu V T. Report അവതരിപ്പിച്ചു. CDS chairperson Hema Sanal, CDS vice chairperson Bindu baby, panchayat അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.